നവീൻ ബാബുവിന്റെ മരണത്തിൽ ഹൈക്കോടതി വീണ്ടും അന്വേഷണം വേണ്ട സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നേരത്തെ സിംഗിൾ ബെഞ്ചാണ് പ്രഖ്യാപിച്ചതെങ്കിൽ ഉത്തരവിട്ടതെങ്കിൽ ഇപ്പോൾ ഹൈക്കോടതി അപ്പീൽ കൊടുത്ത് ഡിവിഷൻ ബെഞ്ചും ആ വിധി അനുകൂലിച്ചിരിക്കുന്നു അതായത് നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്നാണ് ഹൈക്കോടതി വിധിയിലൂടെ ഡിവിഷൻ ബെഞ്ച് വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത് ജസ്റ്റിസ് പി ബി സുരേഷ് കുമാറും ജോ ജസ്റ്റിസ് ജോബിൻ സബാസ്റ്ററുമാണ് ഈ കേസ് പരിഗണിച്ചത് ഇവിടെ പ്രത്യേക ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊരു കൊലപാതകമാണെന്നും നവീൻ ബാബുവിന്റെ മരണം നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല പര്യായ മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ലെന്നും അത് റീ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും അതിനുവേണ്ടി കൃത്യമായി പോ പോരാടണമെന്നും പറഞ്ഞുകൊണ്ട് വീണാമണി എന്ന് പറയുന്ന ഒരു യുവതിയാണ് അതിനെ പ്രവേശനം ചെയ്തത് അവർ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ മാർഗം എത്തുകയും ആ പത്തനംതിട്ടയിലെത്തി മലയാളപ്പുഴയിലെത്തി വീട്ടുകാരെ ഈ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു അന്ന് ആ വീട്ടുകാർ പാർട്ടിയെയാണ് സി പി എമ്മിനെയാണ് വിശ്വസിച്ചത് ആ വിശ്വ അന്ന് ചതിക്കപ്പെടുകയായിരുന്നു എന്ന് അവർക്കറിയില്ലായിരുന്നു അങ്ങനെ അവർ പൂർണ്ണമായി വിശ്വസിച്ചതിന്റെ പേരിൽ അന്ന് റീ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റിയില്ല ആ ബോഡി തന്നെ കത്തിച്ചു കളഞ്ഞു പ്രധാന തെളിവ് തന്നെ കത്തിച്ചു കളഞ്ഞു പക്ഷെ ഇപ്പോൾ അന്ന് എന്താണോ വീണാമണി പറഞ്ഞത് അതായത് ഇത് കൊലപാതകമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ കാര്യം പിന്നീട് അതേ കുടുംബം തന്നെ അതേ വിഷയം പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ അതിന് അനുകൂലമായ നിലപാടല്ല ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ദുഃഖകരമായ കാര്യമാണ് നമ്മുടെ മുന്നിലുള്ളത് ഇപ്പോൾ നമ്മുടെ ഉള്ളത് വീണാമണിയാണ് നമസ്കാരം വീണാമണി എന്താണ് ഇപ്പൊ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി വീണ്ടും ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ് എന്താണ് പറയാനുള്ളത് ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട നീതിപീഠം ഇത് തള്ളു എന്നത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാ കാരണം ഇതിന്റെ അപ്പോൾ നിൽക്കുന്നത് കേരള സർക്കാർ ആണല്ലോ കേരള സർക്കാർ ഈ ബഹുമാനപ്പെട്ട എ ഡി എം സാറിനെ കൊലപാതകത്തിന് കൂട്ടുനിന്ന പ്രതികളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണല്ലോ ഈ സി പി എമ്മും കണ്ണൂർ ലോബിയ അപ്പോൾ അവർ ഇത് പ്രോസിക്യൂട്ടറെ സ്വാധീനിച്ചിട്ട് തെറ്റായ രീതിയിൽ ഇൻഫർമേഷൻ അവിടെ കൊടുക്കുമ്പോൾ അവിടെ നമ്മുടെ നീതിപീഠത്തിന് വിധി എഴുതാൻ ശരിയായ രീതിയിൽ കഴിയില്ല കാരണം ഒരു പക്ഷേ ആ ബഹുമാനപ്പെട്ട നീതിപീഠം അവരെയും കൊല്ലുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ഇങ്ങനെ സത്യസന്ധമായ വിധി എഴുതാത്തത് പക്ഷേ ഞാൻ നീതിപീഠത്തിനോട് താഴ്മയോടെ ചോദിക്കരുത് ഇത്രയും നീട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് ആദ്യമേ തന്നെ പറഞ്ഞില്ലെങ്കിൽ ഈ വിധി നമ്മൾ എല്ലാ തെളിവും ും നശിപ്പിക്കാൻ വേണ്ടിയുള്ള സമയമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അത് കൊടുത്തു കഴിഞ്ഞു അപ്പോൾ അവിടെ ഈ ഈ നീതിപീഠത്തി നിന്ന് ഈ ഇത്രയും കാലത്തേക്ക് നീട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല അപ്പോൾ ഇതിനകത്ത് പ്രതീക്ഷിക്കാൻ നമുക്ക് ഗവൺമെന്റിനോട് ഇനി പറയേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് കേരള മുഖ്യമന്ത്രി എന്ന ആ പരമോന്നത പദത്തിൽ ഇരിക്കുന്ന ആ മുഖ്യമന്ത്രി അവർക്കും ഒരു മകളുണ്ട് നിങ്ങൾക്ക് എന്നെ ഇല്ലാതാക്കാം എൻ്റെ ശരീരത്തിന് പക്ഷെ ഒരു മനസ്സിനെയും ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സി പി എം പാർട്ടിക്ക് കഴിയില്ല കണ്ണൂർ ലോഭ്യ എന്ന ആ അക്രമ രാഷ്ട്രീയം ഉപയോഗിച്ചിട്ട് ഒരു പാവം മനുഷ്യനെ കൊന്നു കെട്ടിത്തൂക്കിയിട്ട് ഈ തെളിവുകൾ നശിപ്പിച്ച് ഇല്ലാ തെളിവുകൾ മുഴുവൻ നശിപ്പിച്ചിട്ടും ബഹുമാനപ്പെട്ട കോടതിയെപ്പോലും നിങ്ങൾ അവിടെ വ്യാഖ്യാനിച്ച് തെറ്റായ രീതിയിലുള്ള വ്യാഖ്യാനം കൊണ്ട് അവിടുത്തെ തെളിവുകളെ ഇല്ലാതാക്കിക്കൊണ്ട് നീതിപീഠത്തിൻ്റെ ശരിയായ നിലയിലേക്ക് പോകുന്നത് പോലും തടയം വെക്കാൻ വേണ്ടി പ്രോസിക്യൂട്ടറിനെ ഏൽപ്പിച്ച ദൗത്യം നിങ്ങൾ വിജയിച്ചു എന്ന് വിചാരിക്കുന്നത് നിങ്ങൾ വെറുതെയാണ് നിങ്ങൾക്ക് വീണാമണിയുടെ ശരീരത്തിനെ നശിപ്പിച്ച് കളയാൻ പറ്റും ബഹുമാനപ്പെട്ട എ ഡിയും സാർ മരണപ്പെട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ കണ്ണൂരിലേക്കോ അല്ലെങ്കിൽ എൻ്റെ സ്വദേശത്തേക്കോ പോയിനില്ല അതുകൊണ്ട് ഞാൻ വെല്ലുവിളിക്കുന്നത് ബഹുമാനപ്പെട്ട നീതിപീഠത്തിനോടും ഹൈക്കോടതിയോടും ഈ മുഖ്യമന്ത്രിയോടും സി പി എമ്മിൻ്റെ കണ്ണൂരിലെ പാർട്ടിയോടുമാണ് ഞാൻ ഏതറ്റം വരെ പോയിട്ടും രാഷ്ട്രപതി സുപ്രീം കോടതി കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ നിന്ന് എനിക്ക് എല്ലാ നീതിയും കിട്ടുമെന്ന് എനിക്കറിയാം രാഷ്ട്രപതിയും ഉണ്ട് എന്ന കാര്യം നിങ്ങളാരും മറക്കണ്ട എല്ലാവരെയും കയ്യിലെടുക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട തീർച്ചയായിട്ടും സുപ്രീം കോടതി ഈ നീതി കിട്ടും സി ബി ഐ വരും ഇവരെ ഞാൻ പറയുന്ന കുറെ വ്യക്തിത്വങ്ങളെ ഗുണപരിശോധന നടത്തിയിട്ടെങ്കിലും ഈ സത്യം തെളിയിക്കാൻ ഞാൻ മുന്നോട്ട് പോകും അതായത് ഹൈക്കോടതിയുടെ വിധിയും പൂർണ്ണമായി തെറ്റാണ് എന്നാണ് വീണാമണി പറയുന്നത് ഉറപ്പായിട്ടും ഇത് ഫസ്റ്റിൽ ഞാൻ പറഞ്ഞതാണ് അത് നവീൻ ബാബു സാർ മരണപ്പെട്ടപ്പോൾ സി പി എം പോയിട്ട് അതായത് എം വി ജയരാജൻ പോയിട്ട് അവിടുന്ന് ബോഡി കത്തിച്ചപ്പോൾ അവിടുത്തെ അനുജനെ സ്വാധീനിച്ചിട്ട് അവർ മരണ സഹോദരൻ മരണപ്പെട്ട ആ സങ്കടത്തിൽ അവരെ മുതലെടുത്തു സി പി എം എം വി ജയരാജൻ അടക്കം പോയിട്ട് മുതലെടുത്തിട്ട് ഒരു പാവം സഹോദരനെ കയ്യിലെടുത്തിട്ട് ആ പാവം കുട്ടികളെ കയ്യിലെടുത്തുകൊണ്ട് ഇതിൻ്റെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനം കൊടുത്ത് അവിടെ ബോഡി കത്തിച്ചു ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും ആ കുടുംബത്തോടും ഞാൻ അന്ന് തന്നെ പറഞ്ഞതായിരുന്നു ബോഡി ദഹിപ്പിക്കുന്നതിന് മുമ്പ് രാവിലെ ആറര മണിക്ക് കണ്ണൂരിൽ നിന്ന് ഞാൻ നവീൻ ബാബു സാറിന്റെ അനുജൻ അനുജൻ ഉണ്ട് അഡ്വക്കേറ്റ് ആണെന്നൊക്കെ എന്നൊക്കെ പറഞ്ഞതിന്റെ ബേസിലാണ് ആ പാവം മനുഷ്യൻ അതായത് എ ഡി എം സാറിന്റെ അനുജനെ ഇവർ സി പി എം വിലക്കെടുത്ത് അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ചതിയിൽപ്പെടുത്തിയിട്ട് ഒരു പാവം മനുഷ്യനെ ഒരു സഹോദരൻ മരണപ്പെട്ടപ്പോൾ മനസ്സ് തളർന്നു ആ മനുഷ്യനെ കയ്യിലെടുത്തുകൊണ്ട് ഇവിടെ വൻ വഞ്ചന ചെയ്തു ചെയ്തു ദുരുപയോഗം ആ മനുഷ്യൻ അതായത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയത് ഒന്ന് മാർസ്റ്റ് പാർട്ടിയുടെ കീഴിലുള്ള ആ മെഡിക്കൽ കോളേജിൽ ഈ രണ്ട് പേരാണുള്ളത് അതായത് ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പേരാണ് ഈ കൊലപാതകത്തിൽ ബന്ധപ്പെട്ട രണ്ട് പേരാണ് മെഡിക്കൽ കോളേജിൽ ഒന്ന് പ്രശാന്ത് രണ്ടാമത് അജിത് ഏർ ദിവ്യയുടെ ഹസ്ബൻഡ് അവിടെ കൊണ്ടുപോകരുതെന്ന് ഈ കുടുംബം പറഞ്ഞതായിരുന്നില്ലേ ആ തീർച്ചയായിട്ടും അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോവേണ്ടെന്ന് അപ്പോൾ ഞാൻ എല്ലാം നോക്കിക്കൊള്ളാന്ന് കലക്ടറുടെ ആ മറുപടിയും ഇത് ഇങ്ങനെ അവരെ ചതിച്ചു അനുജനെയും ആ കുടുംബത്തിനെയും ചതിച്ചു സി പി എം ചതിച്ചിട്ട് വിശ്വാസവഞ്ചന ചെയ്തിട്ട് ഞാൻ ഞങ്ങൾ എല്ലാം ഉണ്ട് മന്ത്രി രാജനടക്കം പറഞ്ഞിരിക്കുന്നത് ഈ എം വി ജയരാജന്റെ ഈ ഗോവിന്ദ അതല്ലെങ്കിൽ ഇവിടുത്തെ കണ്ണൂർ ലോബിയുടെ സി പി എമ്മിന്റെ ഗുണ്ടായുസം കൊണ്ട് അവിടെ തെറ്റിദ്ധരിപ്പിച്ചു അനുജന് ബഹുമാനപ്പെട്ട സാറിന്റെ അത് മാത്രമാണോ ഒരു മാർസിസ്റ്റ് പാർട്ടിയുള്ള അന്തമായിട്ടുള്ള വിശ്വാസം അന്തം കമ്പനി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ പെട്ട പോയി ഈ ബ്രദർ എന്ന് പറഞ്ഞാൽ അതല്ലേ ശരി അതിപ്പം പിന്നെ ഈ സഹോദരനെ പിന്നെ ഏതൊക്കെ രീതിയിലാണ് സ്വാധീനിച്ചത് അത് ഈ ശരിക്കും പറഞ്ഞാൽ ബോഡി കത്തിക്കുക എന്നത് ഇവരുടെ സി പി എമ്മിന്റെ തന്ത്രമായിരുന്നു അതിനവരെ ദുരുപയോഗം ചെയ്തു ആ അത് ആയിരുന്നു അവര് അവരുടെ ലക്ഷ്യം ഇത് ബോഡി കത്തിക്കുക കൂടി ചെയ്താൽ മാത്രമേ അവരുടെ തെളിവ് നശിപ്പിക്കുക എന്നതൊരു ഉണ്ടായിരുന്നു അതിനെ അവർ ഏതറ്റം വരെ പോയി അതിനു വേണ്ടിയിട്ട് പാവ സഹോദരനെ കൂട്ടുപിടിച്ചു അവരതിൽ വിശ്വസിച്ചു പോയി വീണുപോയി നടക്കുന്നത് പോലും അവർ വരുന്നതിനു മുമ്പ് നടത്തരുത് എന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നില്ലേ അങ്ങനെ തന്നെയായിരുന്നു അപ്പൊ എനിക്കതും അതേപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്നിടത്തോ കുടുംബം വേണം എന്നുള്ള ബന്ധുക്കൾ വേണം എന്നുള്ള ഒരു നിബന്ധന യഥാർത്ഥത്തിൽ ഇല്ലേ ഉണ്ട് അത് ഒപ്പിട്ട് കൊടുക്കണം അതായത് ഇവിടെ ഒരു ഒരു കൊലപാതകം നടത്തി ആസൂത്രിതമായി കൊലപാതകം നടത്തി പാർട്ടി പറയുന്ന തൂങ്ങി മരിച്ചു തൂങ്ങി മരിച്ചാലും പിന്നെ ഈ തൂങ്ങി മരിച്ചില്ലായെന്നത് പൊതുജനങ്ങൾക്ക് നന്നായിട്ട് നന്നായിട്ടറിയാം കേരളത്തിലെ ജനങ്ങൾ വിഡികളൊന്നുമല്ല അപ്പം അവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നിട്ട് അവിടുന്ന് പെട്ടെന്ന് ആ മുറിയിലേക്ക് ആരും കയറാതെ ബോഡി ആരുടെയും ഒപ്പില്ലാതെ അതായത് ബന്ധുക്കളുടെ ഒപ്പ് വേണം അവരുടെ ഈ ബന്ധുക്കളെ ഒപ്പിടുന്നതുകൂടെ ബന്ധുക്കളുടെ സ്വാധീനത്തിൽ മുന്നിൽ വെച്ച് തന്നെ വസ്ത്രം അടിച്ചിട്ട് ഇതിൽ എന്തെങ്കിലും ദേഹോപദ്രം ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തിയതിനു ശേഷമേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന നിയമവും കൂടി ഉണ്ടല്ലോ അതായത് കണ്ണൂരിൽ നിന്ന് കഷ്ടപ്പെട്ട് രാത്രിക്ക് രാത്രി വീണാമണി ഇവിടേക്ക് മലയാളപ്പുഴക്ക് പത്തനംതിട്ടയിലേക്ക് വരികയും ആ കുടുംബത്തിനെ കാണുകയും ചെയ്തു ഈ എന്ത് സാഹചര്യത്തിലാണ് അങ്ങനെ വീണാമണി കഷ്ടപ്പെട്ട് അന്ന് അവിടേക്ക് പോരാൻ കാരണം തലേ ദിവസം അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെല്ലോ ബഹുമാനപ്പെട്ട എ ഡി എം സാർ മരണപ്പെടുന്നത് ഇരു പിന്നെ പതിനഞ്ചിന് പതിനഞ്ചിനാണെന്ന് തോന്നുന്നത് മരണപ്പെടുന്നത് ഡേറ്റ് ഞാൻ ശരിക്കും പറയുന്നില്ല കാരണം തെറ്റ് പറ്റിയ അബദ്ധമുണ്ട അപ്പോൾ ആ മരണപ്പെട്ട ദിവസം അതിൻ്റെ തലേ ദിവസമാണ് എ ഡി എം സാറിനെ അവഹേളിച്ചു അപക അപകീർത്തിപ്പെടുത്തി അഭിമാനത്തിൽ ക്ഷതേൽപ്പിച്ചുകൊണ്ട് ദിവ്യ സംസാരിക്കുന്നു അന്ന് ഷംസുദ്ദീൻ എന്ന ഡ്രൈവറ് കൊണ്ടു പോകുന്നത് ഇവർ പറയുന്ന രീതിയിലുള്ള ആ അവിടെയല്ല കൊണ്ടുപോയത് അതായത് കൊണ്ടുപോയി എന്ന് മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ റെയിൽവേ സ്റ്റേഷന്റെ അടുക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക് പോയിട്ടുമില്ല അപ്പോൾ അവിടെ ഇറക്കി അങ്ങനെയൊക്കെ പറഞ്ഞ തെറ്റായ രീതിയിൽ ഇൻഫർമേഷൻ ഞാൻ ശ്രദ്ധിച്ചത് നവീൻ ബാബു സാർ മരണപ്പെട്ടു എന്ന് പറയുന്ന ദിവസം രാവിലെ ഇന്നേ ദിവസം ഇന്നേ ആടെയാണ് ഇറക്കിയത് ശരിക്കും ഇറക്കിയത് മറ്റൊരു ഭാഗത്ത് ആ കൊണ്ടുപോയത് ഇറക്കിയതല്ല കൊണ്ടുപോയത് മറ്റൊരു ഭാഗത്ത് പക്ഷേ ഇറക്കി എന്ന് പറയുന്നത് മുനീശ്വരം കോവിലിൻ്റെ അവിടെ അപ്പോൾ അത് കണ്ണൂരിലെ ക്യാമറകൾ നോക്കിയിട്ട് ഗവൺമെൻറ് കണ്ടുപിടിച്ചിട്ട് കോടതിയെ ധരിപ്പിക്കണം അല്ലെങ്കിൽ ക്യാമറയിലെ രഹസ്യങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ ഗൂഢതന്ത്രത്താൽ ക്യാമറയിലെ കാര്യങ്ങൾ മുഴുവൻ അവർ കളഞ്ഞു എന്ന് വേണം ജനങ്ങളെ മനസ്സിലാക്കാൻ അപ്പം ഇവിടെ വീണാമണി കണ്ട ഭാഗങ്ങൾ കുറച്ച് മാറ്റമുണ്ട് അവിടെയല്ല ഷംസുദ്ദീൻ ഇറക്കിയെന്ന് നുണ പറഞ്ഞത് എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അന്ന് തന്നെ വൈകുന്നേരം ഈ സാറിൻ്റെ അവിടെ ഹൈക്കോ ഈ കലക്ടറേറ്റിൽ പോയിട്ട് അവിടുത്തെ ക്യാമറയിലുണ്ട് വീണാമണി പറയുന്നത് എവിടെയാണ് ഇറക്കിയതെന്ന് ഷംസുദ്ദീനോട് സംസാരിച്ചപ്പോൾ പറയുന്നത് ഇന്നേ സ്ഥലത്ത് നിന്ന് അപ്പം തന്നെ ഞാൻ പറഞ്ഞു അവിടെ ഇറക്കിയില്ല ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പം പറഞ്ഞ ഭാഗങ്ങൾ തെറ്റായ രീതിയിലാണ് അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ കൂട്ടുനിന്ന് കൊലപാതകത്തിന് കൂട്ടുനിന്ന് െന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ഞാൻ പോലീസിനെ വിളിച്ച് പറയുന്നുണ്ട് ഈ ബഹുമാനപ്പെട്ട എ ഡി എം സാറിനെ സി പി എം കൊന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മലയാളപ്പുഴയിലേക്ക് ട്രെയിൻ കയറുന്നത് അതായത് അതിന് മുമ്പായിട്ടൊരു പോസ്റ്റ്മോർട്ടം നടത്തിയ പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം റൈറ്റ് ആയിട്ട് ലോകത്തോട് വിളിച്ചു നടത്തിയായിട്ട് പോസ്റ്റ്മോർട്ടത്തിന്റെ കോടതി ഒന്നും കൂടി ആ ഫോട്ടോസ് നോക്കിയാൽ മതിയായിരുന്നു ജഡ്ജിനും മനസ്സിലാവും ആ ഫോട്ടോസ് അതായത് അതായത് നവീൻ ബാബു സാറിന് അന്ത്യ ചുംബനും ഭാര്യ കൊടുക്കുന്ന സമയത്ത് കള്ള് ആ മുഖത്തിന് എവിടെയും തലയോട്ടിക്ക് തുറന്നിട്ടുള്ള ഓപ്പറേഷൻ കാണുന്നില്ല നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏതു വ്യക്തിക്കും മനസ്സിലാവും അപ്പോൾ ഞാൻ മരണപ്പെട്ടതെന്ന് പറഞ്ഞപ്പോൾ മുൻകാലങ്ങളിൽ അവിടെ പ്രവീണും ഡോക്ടർ പിന്നെ ശ്രീ ശ്രീജിത്ത് ഡോക്ടർ മുൻപില് ഒരുപാട് കൊലപാതകങ്ങൾ നടന്നതിപ്പോ ഇതൊക്കെ തൂങ്ങി മരണം ആണെന്ന് വിധിയിരുത്തിക്കൊണ്ട് എഴുതിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട് അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ അന്ന് വിളിച്ചു പറഞ്ഞ് നവീൻ ബാബു സാറിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം അതൊന്ന് ശ്രദ്ധിച്ചിട്ട് എനിക്ക് മറുപടി തരണം എന്ന് പറഞ്ഞു അന്ന് സാറിന് പന്ത്രണ്ട് മണിക്ക് എൻ്റെയും പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു നീതിമാനായ സത്യസന്ധനായ ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല അവിടുത്തെ ഒരു ഡോക്ടേഴ്സിൻ്റെ മറുപടി എനിക്ക് കിട്ടിയത് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നും അവർ അവിടെ പോസ്റ്റ് മോർട്ടം ചെയ്യാതെ പൊതിഞ്ഞു കെട്ടിയിട്ട് എം വി ജയരാജൻ അടക്കം അവിടുത്തെ ഡ്രസ്സും മറ്റ് സാധനങ്ങളും കൊടുത്തു വിട്ടു എന്നാണ് പന്ത്രണ്ട് മണിക്ക് എന്നെ അറിയിച്ചിരുന്നത് അതായത് എം വി ജയരാജൻ അവിടെ അത് കളക്ട് ചെയ്യുന്നു ആരെയും കാണിക്കാതെ അതായത് ഒരു സാമാന്യ മര്യാദക്ക് മരി സ്വന്തം സബോർഡിനേറ്റ് റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ കളക്ടറേറ്റിലെ ആളുകളെ കാണിക്കാൻ പോലും സമ്മതിക്കാതെ വളഞ്ഞ വഴി ർശനത്തിന് വെച്ചിട്ട് എം വി ജയരാജനും ഇവിടുത്തെ കണ്ണൂർ ലോബിയെ ഈ കൊലപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് അവിടുത്തെ നല്ലവരായ പൊതുപ്രവർത്തകരും അവിടുത്തെ കലക്ടറേറ്റിലെ നല്ലവരായ സത്യസന്ധരായ ഒന്നും വിണ്ടാതെ എല്ലാം സഹിച്ചു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഇത് വിളിച്ചു പറയുമായിരുന്നു മോർട്ടം ചെയ്യണം അതേപോലെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോവുകയും വീട്ടുകാരോട് പറയുകയും ചെയ്ത ഒരു സംഭവം അന്ന് അവർ അത് കേട്ടിരുന്നെങ്കിൽ എന്തായിരുന്നു ഇപ്പോഴത്തെ സ്ഥിതി അവിടെ അനുജൻ ആ പാപ സഹോദരൻ ബഹുമാനപ്പെട്ട എ ഡി എം സാർ മരണപ്പെട്ടപ്പോ സഹോദ അനുജനെ സ്വാധീനിപ്പിച്ചിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായ വിഷയങ്ങളാണ് ഇവിടെ ഉണ്ടായത് ആ അനുജൻ ഇതിൽ ബോഡി ഒന്ന് ോക്കിയിരുന്നുവെങ്കിൽ ഇന്ന് സി പി എമ്മിന്റെ എം വി ജയരാജൻ അടക്കം ഗോവിന്ദ മാഷടക്കം ഗോവിന്ദമാഷ മോനടക്കം ശ്യാമള എന്ന വ്യക്തി വൈഫ് അടക്കം ഗോവിന്ദ മാഷിന്റെ വൈഫ് പിന്നെ അതുപോലെ തന്നെ ദിവ്യ അടക്കം ദിവ്യയുടെ ഹസ്ബൻഡ് കലക്ടർ ഷംസുദ്ദീൻ എന്ന ഡ്രൈവർ അതുപോലെ പ്രവീൺ എന്ന ആ ഡോക്ടർ ഇവരൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഉണ്ടാവുമായിരുന്നു കുടുംബത്തിനെ സ്വാധീനിച്ച് അവർ കളഞ്ഞത് അതായത് വീണാമണി തന്റേത പൂർവം ആ വീട്ടിൽ ഒറ്റയ്ക്ക് ചെന്ന് ഒരു പെൺകുട്ടിയായിട്ട് പോലും അവിടെ ചെന്ന് സത്യത്തിനു വേണ്ടി നീതിക്ക് വേണ്ടി ആ എഡിഎമ്മിന്റെ നവീൻ ബാബുവിന്റെ കൊലപാതകം തെളിയണമെന്ന ഉദ്ദേശത്തോടു കൂടി ആ വീട്ടിൽ ചെന്ന് സതയിലും വിളി അവരോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അതിനെ പൂർണമായും അവഗണിച്ചതാണ് ഹൈക്കോടതി പോലും ഹൈക്കോടതി പോവേണ്ട ആവശ്യം കോടതിയിലെ പോകേണ്ടി വരില്ലായിരുന്നല്ലോ ഇപ്പൊ ഇവർക്ക് ഇവരന്ന് ആ ബോഡി ഒന്ന് അഴിച്ചു നോക്കി സെർച്ച് ചെയ്ത് കുളിപ്പിച്ച് ഇത് ഒന്നും കൂടി മര്യാദക്ക് ഒരു പോസ്റ്റ്മോർട്ടം ഏത് ഏത് ഹോസ്പിറ്റലിൽ നിന്നും ചെയ്യാം എന്നോട് അന്ന് നവീൻ ബാബു സാറിന്റെ അനുജം പറഞ്ഞത് എല്ലാ സ്ഥലവും സി പി എം ഭരിക്കുന്നതല്ലേന്ന് നമുക്ക് ആവശ്യമാണെങ്കിൽ എവിടെ നിന്നും ചെയ്യാം നമ്മുടെ സഹോദരനാണ് അപ്പൊ അവരുടെ ആ മനസ്സിലെ ഞാനുണ്ട് എല്ലാം ഞാൻ നോക്കിക്കോളും എന്ന് പറഞ്ഞ് എം വി ജയരാജൻ നടത്തിയ സമ്മർദ്ദം സി പി എം നടത്തിയ സമ്മർദ്ദം മന്ത്രി രാജൻ എന്ന ആ വ്യക്തി നടത്തിയ സമ്മർദ്ദം ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് എന്ന വ്യക്തി നടത്തിയ സമ്മർദ്ദം ആ പാർട്ടിയെ അന്തമായി വിശ്വസിച്ചുകൊണ്ട് അനുയന് ഇതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അനുജന്റെ അതായത് നവീൻ ബാബുവിന്റെ കൊലപാതകത്തെക്കാൾ പോസ്റ്റ്മോർട്ടം നടത്തിയത് തെറ്റാണെന്ന് പറഞ്ഞ് അറിയിച്ചിട്ടും അതൊന്നും വിശ്വസിക്കാതിരുന്നത് ഒരു സി പി എമ്മിന്റെ അന്തം കമ്മിയായിരുന്നു ഇദ്ദേഹത്തിന്റെ സഹോദരൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ അവർ കരയുകയാണ് ഇപ്പോൾ നിലവിളിക്കുകയാണ് ഹൈക്കോടതിയിൽ ഹരജി കൊടുത്തിട്ടും തള്ളുകയാണ് ആ അതിനൊന്നും ആവശ്യമുണ്ടാകുമായിരുന്നില്ല അന്നൊരു ധീരമായ നിലപാടെടുത്തിരുന്നെങ്കിൽ അതായത് ആ ദുഃഖത്തിനിടയിലും ദുഃഖമാണ് എന്നോട് ഷാജഹാൻ പറഞ്ഞത് അവർ ട്രോമയിലായിരുന്നു ആ സമയത്ത് അതായത് വീണാമണി പോയി ഈ കാര്യം പറഞ്ഞു അപ്പോൾ അവർക്ക് മറ്റൊന്നും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ട്രോമയിലായിരുന്നു അത് ശരിയാണ് പക്ഷേ സ്വന്തം സഹോദരൻ കൊല്ലപ്പെട്ടതാണെന്നും പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ലെന്നും ഒരാൾ വന്ന് പറയുമ്പോൾ ഒരു ചെറിയ കുട്ടിയാണെങ്കിലും സത്യം വിളിച്ച് പറയാൻ ഒരാൾ വന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ മറ്റൊന്നാകുമായിരുന്നു സ്ഥിതി യഥാർത്ഥത്തിൽ ഹൈക്കോടതി വിധി ഒന്നും ഹൈക്കോടതിയിലേക്ക് പോലും ഹരജിയുമായി പോകേണ്ടി വരുമായിരുന്നില്ല ഇപ്പോൾ എല്ലാ തെളിവുകളും പ്രധാനപ്പെട്ട തെളിവ് കത്തിച്ചു കളഞ്ഞിരിക്കുന്നു അതിന് അവർക്ക് കൂട്ട് ഇൻഡയറക്റ്റായി കൂട്ട് നിൽക്കേണ്ടി വന്നു അതായത് മാർസ്റ്റ് പാർട്ടി ആസൂത്രിതമായി ഗൂഢാലോചന നടത്തി എം വി ജയരാജനത്തിനെ കണ്ണൂരിൽ നിന്ന് പറഞ്ഞു അവരെ കൂടെ നിന്ന് ഞങ്ങളുണ്ട് കൂടെ ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട് എനിക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് പറ്റിച്ച് ഈ കുടുംബത്തെ വഞ്ചിച്ച് വഞ്ചന ചെയ്തു പാവം പൊന്നും മക്കളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അതായത് ഇതിനകത്ത് നേരായ മാർഗത്തിൽ ഒരു നല്ലൊരു അച്ഛനാ നല്ലൊരു പൊന്നുമക്കളാ അനാദിയാക്കിയിട്ട് അവരുടെ മുന്നിൽ ഇപ്പോഴും അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു സി പി എം എന്ന പാർട്ടി അതാണ് ആ കുഞ്ഞുമക്കളെ ഇത്രയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് ഇന്ന് പറഞ്ഞിട്ടുണ്ട് വീണാമണി എന്ന സ്ത്രീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു വാച കൂട്ടിയിട്ടുണ്ട് ആ കുട്ടികൾ ആ പൊന്നുമക്കള് അപ്പോൾ ആ കുട്ടികൾ ആ പൊന്നുമക്കൾ എന്തു പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല കാരണം എന്നെ തളർത്താൻ ഇതൊന്നും ഇതൊന്നുകൊണ്ടും ആവില്ല ഞാൻ സുപ്രീം കോടതിയിൽ ഈ ഫയൽ ചെയ്തു വെച്ചിരിക്കുന്ന അതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഞാൻ നീങ്ങും ഇതിന്റെ കേസിന്റെ അന്വേഷണം ഞാൻ സുപ്രീം കോടതിയിൽ നിന്ന് ഞാൻ നേടിയെടുക്കും എനിക്ക് നീതി കിട്ടും ഇവരപ്പുറം കേസ് ഞാൻ കക്ഷിയായിരുന്നില്ല എല്ലാ തന്നെ എനിക്ക് കൊടുക്കാം അത് കാരണം നവീൻ ബാബു സാറേ പറ്റും ഒരു വ്യക്തി മരണപ്പെട്ട ഈ മരണപ്പെട്ട സംഭവം കൊലപാതകം ആസൂത്രിത കൊലപാതകമാണെന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട് നമുക്ക് ഏത് കോടതിയെ സമീപിച്ചും ആ തെളിവ് നിർത്തുമ്പോൾ നമുക്ക് നീതി കിട്ടും എന്ന പൂർണ്ണ പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട് ഇതിന്റെ പുറകെ തന്നെ ഞാൻ പോയിരിക്കും എനിക്കത് നീതി വാങ്ങിക്കാൻ കഴിയും ഉറപ്പുണ്ട് സമൂഹത്തിന്റെയാണ് ആണ് മരണപ്പെട്ടാൽ ഈ മരണപ്പെട്ട ഏതൊരു വ്യക്തിയും ആസൂത്രിതമായി കൊലപാതകം നടത്തിയ നവീൻ ബാബു സാർ ഈ സമൂഹത്തിൻ്റെതാണ് അവരുടെ ഭാര്യയുടെയും മക്കളുടെയും മാത്രമല്ല എന്ന കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ മുന്നിൽ തന്നെ പോയി ഇത് ഞാൻ നീതി വാങ്ങിച്ചു എന്തായാലും വീണാമണിയാണ് തുടങ്ങി വെച്ചത് വീണാമണിയാണ് കൊലപാതകമാണെന്ന് അതേപോലെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ലെന്ന് ഇപ്പോൾ ഹൈക്കോടതി വിധി എതിരായി വരുമ്പോൾ ആ കുടുംബം എന്താണോ വീണാ മണി പറഞ്ഞത് അത് അത് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ആ വിധി എതിരായി വരുമ്പോൾ വീണാമണി തൻ്റെ പൂർവം പറയുകയാണ് ഞാൻ സുപ്രീം കോടതിയെ സമീപിക്കും സുപ്രീം കോടതി ഓൾറെഡി സമീപിച്ചു കഴിഞ്ഞ് മെയിൽ ഇമെയിൽ വഴി അയച്ചിട്ടുണ്ട് അത് ഞാൻ ഫൈറ്റ് തുടരും നീതി വാങ്ങിക്കൊടുക്കുന്നവരെ പോരാടും എന്നാണ് ਹੀਰਾਮਣੀ ਬਖਸ਼ਤਲ ਨੰਨੀ ਨਸਕਰਮ ਵੇਨਾਮਣੀ ਸਰ ਜੀ